സ്ത്രീയും പുരുഷനും ഇടകലർന്നുള്ള വ്യായാമ മുറകൾ മതം അംഗീകരിക്കുന്നില്ലെന്ന കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ നിലപാടിനെ വിമർശിച്ച സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെതിരെ വിമർശനവുമായി സമസ്ത യുവനേതാവ് സത്താർ പന്തല്ലൂർ. പണ്ഡിതന്മാർ മതവിധി പറയുന്നത് മതവിശ്വാസികളോടാണെന്നും മതനിഷേധികൾ അതിൽ അഭിപ്രായം പറയേണ്ടെന്നും സത്താർ പന്തലൂർ ഒരു പൊതുപരിപാടിയിൽ പറഞ്ഞു. മതപരമായ കാര്യങ്ങളിൽ പണ്ഡിതന്മാർ സമുദായത്തിന് ആവശ്യമായ ഉപദേശങ്ങൾ കൊടുക്കുമെന്നും ആ ഉപദേശത്തെ ഉൾക്കൊള്ളാൻ കഴിയാത്ത ആളുകൾ അതിനെ പരിഹസിക്കേണ്ട ആവശ്യമില്ലെന്നും സത്താർ പന്തലൂർ പറഞ്ഞു. സമസ്തയുടെ മാത്രമല്ല, മുസ്ലിം സമുദായത്തിന്റെ ഏത് വിഷയത്തിലാണെങ്കിലും അത് ബാധകമാണെന്നും സത്താർ പന്തലൂർ മുന്നറിയിപ്പ് നൽകി. സമസ്തയുടെ അടക്കമുള്ള മുസ്ലിം സമുദായത്തിലെ ഉത്തരവാദപ്പെട്ട പണ്ഡിതന്മാർ ഇസ്ലാമിക വിശ്വാസവുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിക വിധിവിലക്കുകൾ പറയാൻ ബാധ്യസ്ഥരാണ്. പണ്ഡിതന്മാർ മതവിധി പറഞ്ഞാൽ ആ വിധി സ്വീകരിക്കാൻ അത് അംഗീകരിക്കുന്നവരെ ബാധ്യസ്ഥരുള്ളൂ. മതവിശ്വാസം ഇല്ലാത്തവർ അതിൽ കയറി അഭിപ്രായം പറയേണ്ട കാര്യമില്ല എന്നായിരുന്നു സമസ്ത യുവനേതാവിന്റെ പ്രതികരണം. കുഴിമണ്ണയിൽ നടന്ന ഒരു പരിപാടിയിലാണ് സ്ത്രീയും പുരുഷനും ഇടകലർന്നുള്ള വ്യായാമ മുറകൾ മതം അംഗീകരിക്കുന്നില്ലെന്ന പ്രസ്താവന കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നടത്തിയത്. വ്യായാമത്തിന്റെ മറവിൽ മതവിരുദ്ധ ആശയങ്ങൾ പ്രചരിപ്പിക്കാനുള്ള ശ്രമങ്ങൾക്കെതിരെ വിശ്വാസി സമൂഹം ജാഗ്രത പുലർത്തണം. സുന്നികൾ വ്യായാമത്തിനെതിരല്ല, പക്ഷേ വിശ്വാസികൾ എല്ലാ കാര്യങ്ങളിലും മതനിഷ്ഠയുള്ളവരാകണമെന്നും കാന്തപുരം പറഞ്ഞിരുന്നു. സ്ത്രീകൾ പൊതുയിടങ്ങളിൽ ഇറങ്ങരുത് എന്നത് പിന്തിരിപ്പൻ നിലപാടാണെന്നായിരുന്നു എം വി ഗോവിന്ദന്റെ പ്രതികരണം. അങ്ങനെ ശാഠ്യം പിടിക്കുന്നവർക്ക് പിടിച്ചു നിൽക്കാനാവില്ല. അത്തരക്കാർ പുരോഗമന നിലപാട് സ്വീകരിച്ച് മുന്നോട്ടു പോകേണ്ടി വരുമെന്നും സിപിഎം സംസ്ഥാന സെക്രട്ടറി കാന്തപുരത്തിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. എം വി ഗോവിന്ദന്റെ പ്രസ്താവനയ്ക്കെതിരെയും കാന്തപുരം മറുപടി നൽകിയിരുന്നു. ഇസ്ലാമിന്റെ നിയമങ്ങൾ ആലിമീങ്ങൾ പറയും, മറ്റുള്ള മതക്കാർ അതിൽ കടന്നുകൂടി വന്നിട്ട് ഇസ്ലാമിന്റെ വിധി അതിവിടെ നടപ്പാകൂല എന്ന് പറഞ്ഞാൽ അംഗീകരിക്കില്ലെന്നും കാന്തപുരം പറഞ്ഞു. കാന്തപുരത്തിന്റെ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട തമാശകൾ ഇപ്പോഴും തുടരുകയാണ്. കാന്തപുരം വിഭാഗത്തിന്റെ പ്രധാനിയായിരുന്ന തൊഴിയൂർ കുഞ്ഞു മുഹമ്മദ് സഖാഫി പ്രസ്താവനയെ വിമർശിച്ച് രംഗത്ത് വന്നിരുന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇടകലർന്നു പഠിക്കാനും പരിപാടി നടത്താനും കാന്തപുരം മുൻകൈ എടുത്തിരുന്നു. എന്നിട്ടിപ്പോൾ പൊതുയിടത്തിന്റെ കാര്യത്തിലെത്തുമ്പോൾ ഇത്തരമൊരു അഭിപ്രായം എന്തുകൊണ്ടാണെന്ന് കുഞ്ഞു മുഹമ്മദ് സഖാഫി ചോദിച്ചു. Political desk, innariyan-news kerala.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.